കുന്നംകുളം ഉപജില്ലാ കായികമേള നൂറ്റി എഴുപത്തിരണ്ട് പോയിന്റ് നേടിയ എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഒന്നാം സ്ഥാനം നേടി. തൃശൂർ റവന്യൂ ജില്ലാ കായികമേള വേദിയിലാണ് ട്രോഫികൾ വിതരണം ചെയ്തത്.
കഴിഞ്ഞ ആറ്, ഒമ്പത്, പത്ത്, പതിനൊന്ന് തീയതികളിലായി Kunnamkulam Government Model Boys Higher Secondary School senior ഗ്രൗണ്ടിലെ synthetic ട്രാക്കിൽ നടന്ന കുന്നംകുളം ഉപജില്ലാ കായികമേളയിൽ റിലേ മത്സരവുമായി ബന്ധപ്പെട്ട് ഉയർന്നുവന്ന പരാതിയെ തുടർന്ന് ചാമ്പ്യൻഷിപ്പ് ട്രോഫികൾ നൽകിയിരുന്നില്ല. ഇവ ഒഴികെയുള്ള മറ്റു മത്സര വിഭാഗങ്ങളിലെ യോഗ്യത നേടിയവർക്കുള്ള ട്രോഫികൾ മാത്രമായിരുന്നു വിതരണം ചെയ്തത്. ബന്ധപ്പെട്ടവരുമായുള്ള വിശദമായ യോഗത്തിനു ശേഷം അപാകതകൾ പരിഹരിച്ച് റവന്യൂ ജില്ലാ സ്കൂൾ കായികമേളയിൽ വെച്ച് അർഹരായവർക്ക് തന്നെ ചാമ്പ്യൻഷിപ്പ് ട്രോഫി നൽകുമെന്ന് കുന്നംകുളം എ ഇഒ എ മൊയ്തീൻ അറിയിച്ചിരുന്നു. നൂറ്റി എഴുപത്തിരണ്ട് പോയിന്റ് നേടിയ എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഒന്നാം സ്ഥാനം നേടി. നൂറ്റി അറുപത്തിമൂന്ന് പോയിന്റ് നേടി കരിക്കാട് അൽ അമീൻ ഇംഗ്ലീഷ് ഹൈസ്കൂൾ രണ്ടാമതും നൂറ്റി പതിമൂന്ന് പോയിന്റ് നേടി പന്നിത്തടം കോൺകോഡ് ഇംഗ്ലീഷ് സ്കൂൾ മൂന്നാമതും തൊണ്ണൂറ്റിയേഴ് പോയിന്റ് നേടി Kunnamkulam Government Boys Vocational Higher Secondary School നാലാം സ്ഥാനവും നേടി. ചടങ്ങിൽ M L A A C Moideen ട്രോഫികൾ വിതരണം ചെയ്തു.